മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ബാക്കി വെച്ച പാറക്കല്ലുകൾക്കിടയിൽ നിസ്സഹായനായി നിൽക്കുകയാണ് മൈക്കിൾ എന്ന അറുപത്തിമൂന്നുകാരൻ. വർഷങ്ങളോളം താമസിച്ച വീട് നിന്നിരുന്ന ഏഴര സെന്റ് സ്ഥലത്ത് മണ്ണും കരിങ്കൽ കഷ്ണങ്ങളും മാത്രമാണിന്ന് ബാക്കി.
ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന ജൂലൈ മുപ്പതിന് തൊട്ട് തലേ ദിവസം ഇരുപത്തിയൊൻപതാം തീയതി രാത്രി ശക്തമായ മഴയായതിനാൽ വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് മാറിപ്പോയതിനാലാണ് ചെന്നൈ സ്വദേശിയായ മൈക്കിളും ഭാര്യ ഗുണവതിയും ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. മകൻ തങ്കച്ചൻ ജോലിയുമായി ബന്ധപ്പെട്ട് മറ്റൊരിടത്തായിരുന്നു. നാൽപ്പത്തിയഞ്ച് വർഷത്തോളമായി മൈക്കിൾ വയനാട്ടിലെത്തിയിട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഉരുൾപൊട്ടലിനും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനും രണ്ടായിരത്തി പത്തൊൻപതിലെ ഉരുൾപൊട്ടലിനുമെല്ലാം അദ്ദേഹം സാക്ഷിയായി. അന്നും അദ്ദേഹം മാറി താമസിച്ചു.
ഞങ്ങൾ അന്ന് കരിമട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഉരുൾ പൊട്ടിയിരുന്നു. അവിടുത്തെ പണിക്കാരനായിരുന്നു ഞാൻ. അന്ന് അവിടുന്ന് ഞാൻ മാറി ചെന്നൈയിലേക്ക് കല്യാണത്തിന് പോയപ്പോൾ അത് രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ ഉരുൾ പൊട്ടി പുത്തുമല. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് മാറിപ്പോയി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ ഉരുൾ പൊട്ടി. ഇതിൻ്റെ താഴെ മൂന്ന് വീട് പോയി. അപ്പോഴും ഞാൻ മേപ്പാടിക്ക് മാറിയിരുന്നു, രക്ഷപ്പെട്ടു പോയി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉരുൾ പൊട്ടിയപ്പോഴും അതുപോലെ തന്നെ ഇരുപത്തൊമ്പതാം തീയതി വൈകുന്നേരത്തെ ഒരു മൂന്ന് മൂന്നര ആകുമ്പോൾ ഞങ്ങൾ മേപ്പാടി പോയി.
ഇത്ര വലിയൊരു ദുരന്തത്തെ ആരും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് മൈക്കിൾ പറയുന്നു. തൊട്ട അയൽവാസികളായ രണ്ട് വീടുകളിലെ പതിനഞ്ചോളം ആളുകളാണ് ദുരന്തത്തിൽ അകപ്പെട്ടുപോയത്.
എൻ്റെ വീട്ടിൻ്റെ നേരെ മുന്നിൽ ഒരു വീടുണ്ടായിരുന്നു, സുബ്രഹ്മണ്യൻ എന്ന് പറയും. അവൻ്റെ വീട്, അവരുടെ വീട്ടിലെ പത്ത് പതിനാല് പേര് കുടുംബം കംപ്ലീറ്റ് പോയി. ഇതിൻ്റെ മുകളിലെ വിജയബാലൻ എന്ന് പറയും, അവരുടെ വീട്ടിലെ അച്ഛനും മകനും പോയി. ബാക്കിയുള്ളവർ ഈ ഭാഗത്തുള്ളവരൊക്കെ സേഫ്റ്റി ആയിട്ട് മാറി.
ഇവിടെയെല്ലാം നിറയെ വീടുകളായിരുന്നു. വർഷങ്ങളായി ഇവിടെ താമസമാക്കിയവരാണ് എല്ലാവരും. ഇന്ന് പാറക്കല്ലുകൾ ചിതറിക്കിടക്കുന്ന വലിയ താഴ്വാരം രൂപപ്പെട്ട പ്രദേശമായി ഇവിടെ മാറിയിരിക്കുന്നു. സ്വപ്നങ്ങൾ കണ്ടുറങ്ങിയ വീടിന്റെ സ്ഥാനത്ത് വെറും കമ്പികളുടെ അവശേഷിപ്പുകൾ മാത്രം. ഒരു പ്രദേശത്തെ മുഴുവൻ വീടുകളും മനുഷ്യജീവനുകളും വിഴുങ്ങി ആർത്തലച്ച് ഒഴുകിയിറങ്ങിയ കുന്ന് താണ്ഡവമാടി അവശേഷിപ്പിച്ചത് മൺകൂനകളും പാറക്കല്ലുകളും മണ്ണാഴങ്ങളിൽ കുറെ ജീവനുകളും. News desk, Wayanadvision.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad Vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.